ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു വെറൈറ്റി റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. kovaikka കൊണ്ടിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ കോവയ്ക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ മെഴുക്കുവരട്ടിയും തോരൻ വെച്ചും ഒക്കെ കഴിക്കും. പക്ഷേ ഇത് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് വളരെ വെറൈറ്റി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് നമ്മൾക്ക് ഈ കറി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ പുതിയതായിട്ട് കാണുന്ന വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറന്നു പോകരുത്. അപ്പോൾ നമ്മൾക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ കോവയ്ക്കയെല്ലാം നമ്മൾ അവിയലിൻ്റെ ആ ഒരു പരുവത്തിന് ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 250 ഗ്രാം അളവിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾക്ക് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കുക. അത് മുങ്ങുന്ന പരുവത്തിന് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഒരു മീഡിയം വേവായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇപ്പോൾ അതാ ഒരു മീഡിയം പരുവത്തിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 100 ഗ്രാം അളവിൽ ചെറിയ ഉള്ളി അരിഞ്ഞതും അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒത്തിരി സ്പൈസി ആയിട്ടുള്ള കറിയല്ല. ഇനി നിങ്ങൾക്ക് സ്പൈസി ആയിട്ട് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കൂട്ടി കൊടുക്കാവുന്നതാണ്. പിന്നീട് നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഈ ചേരുവകളെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വീണ്ടും നമ്മൾക്ക് മൂടി വെച്ച് കോവയ്ക്കയെല്ലാം നല്ല സോഫ്റ്റായിട്ട് വേവുന്ന അത്രയും പരുവത്തിന് നമ്മൾക്ക് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് മാത്രം വേവിച്ചെടുക്കുക. ആ സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു തേങ്ങയുടെ പകുതിയോളം ചിരവിയതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ നല്ല ജീരകവും ചേർത്തിട്ട് ദാ ഈ ഒരു പരുവത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല. എന്നാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു കുഴമ്പ് പോലെ നല്ല തരിതരി പോലെ കിട്ടുന്ന രീതിയിൽ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ കോവയ്ക്കയെല്ലാം കണ്ടോ, കോവയ്ക്കയും അതുപോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ചെറിയുള്ളിയും എല്ലാം നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് നമ്മളെടുത്ത് കടിക്കുമ്പോഴത്തേക്കും അലിഞ്ഞു പോകുന്ന രീതിയിൽ അത്രയും നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അതായത് നല്ല പരുവത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഈ തേങ്ങ അരപ്പിൻ്റെ ആ ഒരു പച്ച ചൊവയുണ്ടല്ലോ അതൊന്ന് മാറി കിട്ടുന്നത് വരെ മാത്രം ഒന്ന് തിളപ്പിക്കുക. ഒരുപാട് ഇങ്ങനെ ഫ്ലെയിം കൂട്ടി വെച്ചാൽ ആ ഒരു കുറുക്കം നമ്മൾക്ക് ഈ കറിക്ക് കിട്ടില്ല, കുറച്ച് ഡ്രൈ ആയിട്ട് പോകും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കറിയാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അത് അരപ്പെല്ലാം നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് അതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കാം. ഇതാ അപ്പോൾ ഞാൻ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾക്ക് ഒന്ന് കടുക് താളിച്ചും കൂടെ ചേർത്താൽ നമ്മളുടെ ഈ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ചീനച്ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണയും അതുപോലെ കടുകും കറിവേപ്പിലയും ഒക്കെ ചേർത്തിട്ട് ഒന്ന് താളിപ്പും കൂടെ ചേർത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള kovaikka curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.